സൂര്യൻ പറഞ്ഞതല്ലാതെ മറ്റു മാർഗമില്ല ചിന്നു. ഇന്ന് രാത്രി എവിടെ കിടക്കും? പാറു പറയുമ്പോൾ വേദ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഒരു മനുഷ്യൻ ഇത്രത്തോളം അധപതിച്ചു പോകാൻ വെറും നിമിഷങ്ങൾ മാത്രം മതിയെന്ന യാഥാർത്ഥ്യം അവൾ മനസ്സിലാക്കുകയായിരുന്നു. അങ്ങനെ തന്നെ ചെയ്യാം, വേദ കഠിനമായ വേദനയോടെ ഇടറിയ സ്വരത്തോടെ പറഞ്ഞു. സൂര്യൻ്റെ വീട്ടിൽ നിന്നിറങ്ങി അവരുടെ ഓട്ടോയിൽ കയറി. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ബാക്കി സൂര്യൻ വരുമ്പോൾ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേദ തലചരിച്ച് അവളുടെ വീട് മുറ്റത്തേക്കൊന്ന് പാറി നോക്കി. പവി മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. ചുണ്ടിൽ പുച്ഛച്ചിരിയും അവൻ്റെ കൂടെ തന്നെ ഗീതുവും. വേദയുടെ ഹൃദയം പിടഞ്ഞു. കൂടുതൽ നോക്കാൻ കഴിഞ്ഞില്ല. സീറ്റിലേക്ക് തലവെച്ച് കിടന്നു. കയ്യിലിരുന്ന കുഞ്ഞിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഡി നിക്ക്, നിന്റെ പവിയേട്ട ഒത്തിരി ഇഷ്ടമാടി. ഒരിക്കൽ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അലസമായി അവിടെ ഇവിടെ നോക്കി നടന്ന പാറുവിനോട് സ്വകാര്യം പോലെ വേദ പറയുന്നത് കേൾക്കെ പാറുവിൻ്റെ കിളി പോയി. എന്തോന്നാ? പാറു മുഖം ചുളിച്ചു. അന്ന് എത്രയോ ചെറിയ ക്ലാസ്സിലാണ്. പെണ്ണെ എന്ന് തികച്ചു വിളിക്കാൻ പോലും അന്ന് പ്രായമായിട്ടില്ല. ആടി, ഒത്തിരി ഇഷ്ടമാ. നഖമൊക്കെ കടിച്ചിട്ടാണ് പെണ്ണിൻ്റെ നിൽപ്പ്. ഷർട്ടും യൂണിഫോമും മുടി രണ്ടു വശത്തേക്ക് കെട്ടി ഒരു ഗോപി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാണ് വേദ. പാറു അവളെയും തൊട്ട് മുൻപിൽ നടക്കുന്ന നിക്കറും ഷർട്ടും ഇട്ട് നടക്കുന്നവനെയും മാറി മാറി നോക്കി. സത്യം? പാറു കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞില്ല വേദ. പകരം നാണത്താലുള്ളൊരു പുഞ്ചിരിയുണ്ടായിരുന്നു ആ ചൊടികളിൽ. പിന്നീട് വർഷങ്ങളായി മനസ്സിൽ ഒളിപ്പിച്ച പ്രണയം വീട്ടിലാരോടും പറയാൻ കഴിയില്ല. ആകെയുള്ളത് വകയിലുള്ള വല്യച്ഛൻ. തനിക്ക് തൻ്റെ വീട് പോലെ തന്നെയായിരുന്നു മേലേടം വീടും. പാറുവിൻ്റെ കൂടെ എപ്പോഴും കയറി ചെല്ലാൻ കഴിയുന്ന ഒരിടം. അതിനിടക്കാണ് പാറുവിൻ്റെ അമ്മ മരിക്കുന്നതും അച്ഛൻ വേറെ വിവാഹം കഴിക്കുന്നതും. അവളുടെ അമ്മയുടെ കൂട്ടുകാരിയെ തന്നെയാണ് വിവാഹം ചെയ്യുന്നത്. മക്കളെ പൊന്നുപോലെ നോക്കുമെന്നൊക്കെ വിചാരിച്ച് കെട്ടിയതാണ് അവരെ പാറുവിൻ്റെ അച്ഛൻ. പക്ഷേ കല്യാണം കഴിഞ്ഞ് 2 മാസം വരെയേ അവരെ പാറു അമ്മ എന്ന് ഹൃദയം തൊട്ട് വിളിച്ചിട്ടുള്ളൂ. രണ്ടാനമ്മ എന്ന പദം അവളത് വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. എങ്കിലും അവളേക്കാൾ ഇഷ്ടം അവർക്ക് പവികയായിരുന്നു. അവനൊരാണാണ്. കാലം കഴിയുമ്പോൾ ഈ വീടിൻ്റെ അവകാശി. അതുകൊണ്ട് തന്നെ പവിയെ തഞ്ചത്തിൽ നിർത്തിയില്ല എങ്കിൽ ആ വീടിൻ്റെ സ്ഥാനം തനിക്ക് നഷ്ടമാവുമെന്ന് കരുതി കാണും. അവരുടെ സ്വഭാവം മനസ്സിലായതോടെയാണ് അങ്ങോട്ടുള്ള പോക്ക് കുറഞ്ഞത്. എന്നാലും പാറു എപ്പോഴും തൻ്റെ ഉറ്റ ബന്ധമാണ്.
അതിനിടയ്ക്ക് എപ്പോഴോ വയസ്സറിയിച്ചു. പാവാടയിൽ രക്തക്കറ കണ്ട് കണ്ണ് കലങ്ങി ക്ലാസ് മുറിയിലിരിക്കുമ്പോഴും തന്നെ ചേർത്ത് പിടിച്ചിരുന്നത് അവളായിരുന്നു, പാറു. അപ്പോഴും പവിയേട്ടനോട് മിണ്ടാൻ പേടിയാണ്. അങ്ങനെ സംസാരിക്കാത്ത പ്രകൃതക്കാരനോട് എന്ത് മിണ്ടാനാണ്? അങ്ങനെ ഇരിക്കെയാണ് തൻ്റെ മുറിയിൽ നിന്ന് പാറു തൻ്റെ ഡയറി കണ്ടെടുത്തത്. അതിൽ നിറയെ പവിയേട്ടൻ്റെ ചിത്രങ്ങൾ, അത്രമേൽ പ്രണയത്തോടെ കോറിയിട്ട ചിത്രങ്ങൾ. എടി പെണ്ണേ, മൂക്കത്ത് വിരൽ വെച്ച് അവൾ അതും തട്ടിയെടുത്ത് കൊണ്ട് ഓടിപ്പോകുമ്പോൾ ഭയത്തോടൊപ്പം മുഖം ചുവന്നു തുടുത്തിരുന്നു. പക്ഷേ ആ ദിവസത്തിനു ശേഷം അവൾക്ക് തൻ്റെ പ്രണയത്തോട് വല്ലാത്ത എതിർപ്പായിരുന്നു. പവിയേട്ടൻ നിനക്ക് ചേരില്ല ചിന്നു. മുഖത്ത് നോക്കി പെറുപെറുത്തു അവൾ പലകുറി. അപ്പോഴൊക്കെ കണ്ണ് നിറച്ച് അവളെ നോക്കി നിൽക്കുമെങ്കിലും അതിന് പിന്നിൽ ഗീതു എന്ന പവിയേട്ടൻ്റെ കോളേജ് പ്രണയമാണെന്നറിയില്ലായിരുന്നു. ആ ഇടയ്ക്ക് വല്യച്ഛൻ കൂടി തന്നെ വിട്ടുപോയപ്പോൾ ആദ്യമായി ജീവിതത്തിന് മുൻപിൽ പകച്ചുപോയി. ഇനി എന്ത് എന്ന ചോദ്യം അത്രയും ഭീകരമായിരുന്നു ആ ചോദ്യം. അതെ, ആരോടുമില്ലാത്തവൾ അത്രമേൽ ഭയാനകമാണ് ആ ചോദ്യം. അന്നും തനിക്ക് കൂട്ട് പാറു മാത്രം. വല്യച്ഛൻ്റെ 16 കഴിയും വരെ തൻ്റെ ഒപ്പം കക്കൂസിലേക്ക് വരെ കൂട്ട് വന്നിരുന്നു അവൾ. എന്തിനാടി ഇങ്ങനെ പിന്നാലെ വരുന്നേ? നിർവികാരതയോടെ ചോദിക്കുമ്പോൾ അവൾ വിതുമ്പും. പേടിയാടി നിന്നെ ഒറ്റയ്ക്ക് വിടാൻ. തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നവളെ കാണെ വിങ്ങിപ്പോയിരുന്നു. തൻ്റെ ജീവിതത്തിലേക്കൊരു വെളിച്ചമെന്ന് കരുതി പാറു ചെയ്തതാണ് പവിയേട്ടനുമായുള്ള വിവാഹം. പോവാം നമുക്ക്. രവി ഓട്ടോക്കരികിലേക്ക് വന്ന് വേദയെ നോക്കി ചോദിക്കുമ്പോൾ അവൾ ഞെട്ടലോടെ ഓർമ്മയിൽ നിന്നുണർന്നു. പാറുവും കയറാൻ നിൽക്കുന്നു. നിറഞ്ഞ കണ്ണുകൾ രവിയേട്ടൻ കാണാതിരിക്കാൻ മറച്ചു പിടിച്ചു ശരിയെന്ന് തലയാട്ടി. പാറു കയറാൻ നിൽക്കുമ്പോഴാണ് വേലിക്കപ്പുറം അവരെ നോക്കി അപ്പു നിൽക്കുന്നത് കണ്ടത്. അവൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം വല്ലാത്ത വിഷാദം. ഇത്രയൊക്കെ കേട്ടിട്ടും വന്നൊന്ന് നോക്കാത്തതിൻ്റെ കുറ്റബോധമാണ്. പാറു ഓട്ടോയിൽ കയറാതെ രണ്ടടി പുറകോട്ട് വെച്ചു. ഞാനിപ്പോൾ വരാം, എൻ്റെ പ്രിയപ്പെട്ടവനെ ഒന്ന് കണ്ടിട്ട്. സൂര്യനെ നോക്കിയാണ് പറഞ്ഞത്. ആ കണ്ണുകൾ കുറുകുന്നത് കണ്ടു. ഒപ്പം തന്നെ വേലിക്കപ്പുറത്ത് നിൽക്കുന്ന അപ്പുവേട്ടൻ്റെ അരികിലേക്ക് ചെന്നെത്തിയ ആ കണ്ണുകൾ. അപ്പോഴേക്കും പാറു അപ്പുവിൻ്റെ അരികിലെത്തി. ഞാൻ വിചാരിച്ചതേയുള്ളൂ കണ്ടില്ലല്ലോ എന്ന്. ദുഃഖം മറന്ന് പുഞ്ചിരിക്കാൻ പാറു ശ്രമിച്ചു. പക്ഷേ അതിലും അവൾ തോറ്റുപോയിരുന്നു. പാറു മോളെ, ഞാൻ നാട്ടിലില്ലായിരുന്നു, കോയമ്പത്തൂരിൽ പോയിരിക്കുകയായിരുന്നു. ഒരു മാസകാലം അവിടെയാണ്. ഇന്നാണ് നാട്ടിലെത്തിയത്. അപ്പോഴെല്ലാം അറിയുന്നത്. ക്ഷമാപണം കണക്കെ അപ്പു പാറുവിൻ്റെ കൈകൾ പിടിച്ചു. സത്യമാണെന്ന് തോന്നി. അപ്പുവേട്ടൻ ഒരിക്കലും തന്നോട് കള്ളം പറയില്ല. അത്ര ഇഷ്ടമാണ് തന്നോട്. പാറു ദീർഘമായൊന്ന് നിശ്വസിച്ചു. എന്നിട്ട് അവൻ പിടിച്ച വിരലുകൾ കൂട്ടിപ്പിടിച്ചു. എല്ലാവരും കൂടെ ഞങ്ങളെ വീണ്ടും തോൽപ്പിക്കുകയാണല്ലോ അപ്പുവേട്ട. എനിക്ക്.
പാറു പരിസരം പോലും മറന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ മാറിലേക്ക് വീണു. അപ്പു അവളെ ഇറുക്കെ പുണർന്നു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എന്തൊരവസ്ഥയാണ് ദൈവമേ! സ്വന്തം ചോരയാണ്. ഈ നിമിഷം പോലും അവളെ ചേർത്ത് പിടിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയാത്ത ഗതികെട്ടവൻ. അവൻ അവനെ തന്നെ സ്വയം പഴിച്ചു. കണ്ണുകൾ കലങ്ങി. ഒടുവിൽ അതൊരു തീക്കനലായി വേദയുടെ വീടിൻ്റെ ഉമ്മറത്ത് നിൽക്കുന്ന പവിയിൽ ചെന്നെത്തി നിന്നു. എൻ്റെ കൂടെ കൊണ്ടുപോകാൻ പോലും പറ്റില്ലല്ലോ മോളെ ഈ ഏട്ടന്. അറിയാമല്ലോ, വീടും സ്ഥലവും അവളുടെ പേരിലാണ്. ബാക്കി പറയാതെ അവൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഒരുറ്റി കണ്ണുനീർ അവളുടെ തലയിലേക്ക് ഇറ്റി വീണു. അപ്പുവിൻ്റെ ഭാര്യയ്ക്ക് അറിയാം പാറുവുമായുള്ള പ്രശ്നങ്ങൾ. മാത്രവുമല്ല, അവൻ്റെ പല ആവശ്യങ്ങൾക്കും ഭാര്യയുടെ സ്വർണം ചോദിച്ചപ്പോൾ അവൾ തന്നെയാണ് പറഞ്ഞത് വീടും സ്ഥലവും അവളുടെ പേരിലേക്ക് എഴുതി കൊടുക്കണമെന്ന്. ആദ്യം സമ്മതിച്ചില്ല എങ്കിലും തീരുമാനിച്ചത് നേടിയെടുത്ത് ശീലിച്ച പെണ്ണിന് അതെല്ലാം എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് രണ്ടാളെയും കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പു എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴറി. ബന്ധം വെച്ച സ്വന്തം ചോരയാണ്. സ്നേഹം കൊണ്ട് ഒരുപാട് കാലം പ്രണയം പോലെ മനസ്സിൽ കൊണ്ട് നടന്നവളും. എന്നിട്ടും ജീവിതത്തിൽ ഗതികെട്ടവൻ ശരിക്കും താനാണ്. അവനൊരേ സമയം തന്നോട് തന്നെ വെറുപ്പ് തോന്നി. അതോടൊപ്പം പവിയെ കൊല്ലാനുള്ള വിധം കലിയും. വാടകയ്ക്കൊരു വീട് ശരിയായിട്ടുണ്ട് അപ്പുവേട്ട, അങ്ങോട്ട് പോവുക ഞങ്ങൾ. വിതുമ്പലോട് അവനെ നോക്കി പാറു. അവൾക്കപ്പോ അവൾ ഏറ്റവും കുഞ്ഞാണെന്ന് തോന്നി. കുഞ്ഞിലേ മുതൽ തന്നെ എടുത്തു നടന്ന എൻ്റെ അപ്പുവേട്ടൻ. ഞാൻ വരും മോളെ, ഇത്രയും കാലം പറ്റിയ തെറ്റ് ഇനി ആവർത്തിക്കില്ല. അവൻ ഇത്ര നന്ദികെട്ടവനാണെന്ന് കരുതിയില്ല ഞാൻ. അവളുടെ മുടിയിൽ തലോടി അപ്പു. അപ്പോഴേക്കും സൂര്യൻ അക്ഷമനായി ഓട്ടോയിലിരുന്ന് ഹോണടിച്ചു. ഇരുവരുടെയും ശ്രദ്ധ അവിടേക്കായി. അപ്പു അവളെ പിടിച്ചിരുന്ന കൈകൾ അയച്ചു. പാറു ഒഴുകിയിറങ്ങുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. എന്ന് ഞങ്ങൾ ഇറങ്ങുകയാ അപ്പുവേട്ടാ, അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കഠിന വ്യവസ്ഥയോടൊന്ന് മൂളുക മാത്രം ചെയ്തു. പാറു തന്നിൽ നിന്ന് അകന്നു പോകുന്നതും ഓട്ടോയിൽ കയറി വണ്ടി മെല്ലെ തനിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നതും നിസ്സഹായതയോട് നോക്കി നിന്നു അപ്പു. വെറും ദുർബലനായി പോയല്ലോ താൻ. തൻ്റെ കൂടപ്പിറപ്പിനെ സ്നേഹിക്കാൻ കഴിയാത്തവൻ. എൻ്റെ രണ്ട് മക്കളുടെ അടുത്തേക്കും എന്തെങ്കിലും അവകാശം പറഞ്ഞു വന്ന കൊന്നുകളയും ഞാൻ. പാറുവിൻ്റെ അച്ഛൻ തന്നെയാണ് തൻ്റെയും അച്ഛനെന്നറിഞ്ഞപ്പോൾ ഓടിച്ചെന്നതാണ് ആ മുഖമൊന്ന് കാണുവാൻ. അന്ന് അറക്കും വിധമുള്ള ചീത്ത വിളിച്ചാട്ടിയിറക്കി അയാൾ. മറ്റു രണ്ട് മക്കൾക്കും പ്രിയപ്പെട്ടവൻ, പ്രാണൻ അവരുടെ അച്ഛൻ. എന്നാൽ തനിക്ക് ഇന്നും അയാളെ ഓർക്കുമ്പോൾ ചെവിയിൽ മുഴങ്ങുന്നത് ആ വാക്കുകളാണ്. അതിനുശേഷം പരമാവധി ഒഴിഞ്ഞു മാറുകയായിരുന്നു അവർ രണ്ടാളിൽ നിന്നും. പാറുവിൻ്റെ കല്യാണം കഴിയുന്നതും അവൾ തന്നെ നോക്കി വിതുമ്പുന്നതും എല്ലാം ഒരു കാഴ്ചക്കാരനെ പോലെ മാറി നിന്ന് കാണുവാനേ കഴിഞ്ഞുള്ളൂ. തൻ്റെ അമ്മ പോയതുപോലും അയാൾ ഒറ്റൊരാൾ കാരണമാണ് എന്നറിഞ്ഞപ്പോൾ വെറുപ്പാണ് തോന്നിയത്. പക്ഷേ അപ്പോഴും അത് അയാളോട്, അച്ഛനെന്ന് പറയുന്ന അയാളോട് മാത്രം.
പാറുവും പവിത്രയും അത്രമേൽ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു. പാറു തൻ്റെ ജീവനാണ്. പക്ഷേ പവിയും ഒരിക്കൽ എൻ്റെ പെങ്ങളാണ്. നീ കൂടുതൽ അവളുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് അച്ഛനെ പോലെ തന്നെ താക്കീത് തന്നതിന് ശേഷമാണ് അവളിൽ നിന്ന് എത്രയേറെ അകന്നത്. പക്ഷേ ഇപ്പോൾ അവൻ തന്നെ അവളെ. അപ്പുവിൻ്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. മുറ്റത്ത് ഗീതുവിനൊപ്പം നിൽക്കുന്നവനിൽ കണ്ണുടക്കി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. മുണ്ടു മടക്കി കുത്തിയവൻ വീട്ടിലേക്ക് ദേഷ്യത്തോടെ കയറി ചെന്നു. എന്താടാ, കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. അപ്പുവിൻ്റെ വരവ് കാണെ പവി പുച്ഛത്തോടെ തലകുടഞ്ഞു. ഒന്നും പറഞ്ഞില്ല അപ്പു. പകരം വീട്ടിലേക്ക് കയറി ചെന്നു. ആ കോളറിൽ കൊത്തിപ്പിടിച്ചു. എൻ്റെ പെങ്ങളെ നീ ഇറക്കി വിടും അല്ലടാ? അപ്പു അവന് നേരെ ആക്രോശിച്ചു. കണ്ണുകൾ ചുവന്നു കലങ്ങി. ഒപ്പം ഗീതുവിനെ കൂടി കണ്ടതോടെ സ്വയം നിയന്ത്രണം വിട്ടു. ഒരു കത്തി കിട്ടിയാൽ വെട്ടിക്കീറാനുള്ള ദേഷ്യം. നിന്റെ പെങ്ങളോ? അവിഹിതങ്ങളൊക്കെ എപ്പോഴാടാ എൻ്റെ അച്ഛൻ അംഗീകരിക്കാൻ തുടങ്ങിയേ? അപ്പുവിൻ്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞ് ഷർട്ടിൽ വീണ ചുളിവ് നേരെയാക്കി. ഗീതുവിൻ്റെ ചുണ്ടിലും ചിരിയുണ്ട്, പരിഹാസത്തിൻ്റെ. ഇത്ര ചെറ്റയായി പോയല്ലോ നീ പവി. അപ്പു കലിയടങ്ങാതെ അവനെ പിടിച്ചു തള്ളി. എന്നിട്ട് ദേഷ്യമടക്കാൻ കഴിയാതെ മുറ്റത്തേക്കിറങ്ങി പവിയുടെ ബൈക്ക് തള്ളിയിട്ടു. തല്ലാൻ പറ്റാത്തതിൻ്റെ ചൊരുക്ക് തീർക്കുക അല്ലടാ? പവി അധികാരത്തോടെ തിണ്ണയിൽ കയറി കാലിന്മേൽ കാല് കയറ്റി വെച്ചു. നീ നോക്കിക്കോ പവി, ഇപ്പം നിന്റെ മുഖത്തുള്ള ചിരിയില്ലേ, അത് മായുന്നൊരു ദിവസം വരും. പുഴുത്ത പട്ടിയെ പോലെ നീ ഇരന്ന് ചാവും. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ ചുടുചോര പോലെ. ഇല്ല, ഇവനെ തള്ളിയിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും എഴുതി വാങ്ങിച്ച വസ്തുക്കൾ അവർക്ക് തന്നെ എഴുതി കൊടുക്കുവാനുള്ള വഴി നോക്കണം. ബുദ്ധി കൊണ്ട് കളിച്ചിട്ടേ ഇനി കാര്യമുള്ളൂ. അപ്പു രണ്ടാളെയും ഒന്ന് ഇരുത്തി നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ്റെ പോക്ക് നോക്കി നിന്ന പവി ഗീതുവിൻ്റെ കൈകൾ പിടിച്ച് തൻ്റെ അരികിലേക്ക് വലിച്ചു. ഇനി നമ്മുടെയാടി ഈ വീടും സ്ഥലവും. ആ ഡിവോഴ്സ് ഒന്ന് വേഗം കിട്ടിയിട്ട് വേണം നിന്റെ ഈ കഴുത്തിൽ താലി കെട്ടി അവിഹിതമെന്ന് പറഞ്ഞ തെണ്ടികൾക്ക് മുൻപിൽ ഞെളിഞ്ഞു നിൽക്കാൻ. ഇടുപ്പിലൂടെ കൈകൾ ഇഴഞ്ഞ് ഗീതുവിൻ്റെ പൊക്കിൾ ചുഴിയിലേക്ക് വിരലിട്ട് കയറി കറക്കിയപ്പോൾ അവളൊന്ന് ഉയർന്നു പൊന്തി. അപ്പോഴേക്കും അവളെയും വലിച്ചു പൊക്കി അവൻ അകത്തേക്ക് കയറിയിരുന്നു. വേദയുടെ കണ്ണുനീർ വീണ ആ വീടിനുള്ളിൽ അവരുടെ ചിരിയൊലികൾ ഉയർന്നു കേട്ടു. ഇറങ്ങുമങ്ങളെ. ഓട്ടോ നിർത്തി സൂര്യൻ പുറത്തേക്കിറങ്ങി പിന്നിലേക്ക് നോക്കി. സീറ്റിലേക്ക് തല ചായ്ച്ചു കിടക്കുന്ന വേദ മിഴിനീർ വറ്റിയ കണ്ണുകളോടെ പകപ്പോടെ ചുറ്റും നോക്കി. മൂത്തവൻ കുഞ്ഞുമടിയിൽ തളർന്നിരിക്കുന്നു. കുട്ടുക പാറുവിൻ്റെ തോളത്ത് കിടപ്പുണ്ട്. കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചെടുത്ത് പുറത്തേക്കിറങ്ങി. കുറച്ച് മാറിയാണ് വീട്. വീട്ടിലേക്കൊരു ഇടവഴി കാണാം. ഇടവഴിയിലൂടെ വലത്തെ ഭാഗത്ത് കനാലാണ്. കനാല് ചെന്ന് അവസാനിക്കുന്നത് പുഴയിലേക്കും. നടക്ക്. പാറു ചുറ്റും നോക്കുന്നത് കാണി അവളെ നോക്കി പറഞ്ഞു സൂര്യൻ. എന്നിട്ട് മുന്നോട്ട് നടന്നു.
ഇടവഴി ചെന്ന് അവസാനിക്കുന്നത് ഒരു ഓടിട്ട വീട്ടിലേക്കാണ്. വീടിൻ്റെ ഒരു ഭാഗത്ത് ചിതലരിച്ചു തുടങ്ങിയിരിക്കുന്നു. മിന്നൽ പിണർപ്പ് പോലെ അത് വളഞ്ഞു കിടക്കുന്നു. ചിരുതമ്മേ, സൂര്യനകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു. പാറു നോക്കുമ്പോൾ വാതിൽ തുറന്നൊരു വയസ്സായ സ്ത്രീ പുറത്തേക്ക് വന്നു. കയ്യിലെ മുണ്ടും ബ്ലൗസുമാണ് വേഷം. ചുണ്ടിൽ ചായം തേച്ചതുപോലെ വെറ്റില ചവപ്പ് ചുവപ്പിച്ചിട്ടുണ്ട്. സൂര്യനൊപ്പം പരിചയമില്ലാത്തവരെ കണ്ടപ്പോൾ ആ ചുളിവ് വീണ കണ്ണുകൾ കുറുകി. ആരാടാ ഇവരൊക്കെ? അവർ ചവക്കാൻ ബാക്കിയുള്ള പുകയിലെടുത്ത് വായിൽ തിരുകി. എന്നിട്ട് ഉമ്മറത്തേക്ക് വന്ന് തിണ്ണയിൽ കയറി ആയാസപ്പെട്ടിരുന്നു. ഇതാ ചിരുതമ്മ ഞാൻ പറഞ്ഞവർ. സൂര്യൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും അവർക്ക് ആളെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. തങ്ങളെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. കുന്നിൻ ചെരുവിലെ കാര്യം ഞാൻ പറഞ്ഞതല്ലേ അമ്മയോട്? സൂര്യന് കൈകൾ പിണച്ചുകെട്ടി തൂണും ചാരിന്ന് പറയുമ്പോഴാണ് അവർക്ക് തങ്ങളെ മനസ്സിലായതെന്ന് തോന്നുന്നു. മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടുന്നുണ്ട്. അകത്തേക്ക് കയറിയിരിക്കെ കൊച്ചുങ്ങളെ, അവർ മുറ്റത്ത് നിൽക്കുന്ന വേദയോടും പാറുവിനോടായി പറഞ്ഞു. കേൾക്കാൻ നിന്ന പോലെ രവി അകത്തേക്ക് കയറി. ഡാ, നിന്നോടല്ലടാ കുരങ്ങാ. വെറ്റില ചവച്ചു ചുപ്പി നീട്ടി തുപ്പിക്കൊണ്ട് അവർ രവിയെ കളിയാക്കി. അത് കേൾക്കെ കുട്ടു ചിരിച്ചു. പാറു ചിരിക്കല്ലെന്ന് കണ്ണുകൊണ്ട് കുട്ടുവിനെ ആംഗ്യം കാണിച്ചു. പക്ഷെ കുഞ്ഞല്ലേ, കുരങ്ങാന്നേ കേട്ടുള്ളൂ. കുട്ടുവിൻ്റെ ചിരി കേൾക്കെ അവർ ഒന്നുകൂടെ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് കുഞ്ഞിനെ നോക്കി കൈകൊണ്ട് അകത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. പാറു ഒക്കത്തെടുത്തിരുന്ന കുഞ്ഞിനെ നിലത്തേക്ക് വെച്ച് എന്നിട്ട് ആ അമ്മയുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. അമ്മ ചിരിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു കുഞ്ഞു പുഞ്ചിരിയോട് അമ്മയുടെ അരികിലേക്ക് ചെന്നു. നീ ഇങ്ങോട്ട് കയറി നില്ലടി കൊച്ചേ. കുട്ടുവിനെ ആ മാറിലേക്ക് അടക്കി പിടിച്ച വേദയെ നോക്കി ചിരുതമ്മ. തെല്ലു പരിഭ്രമിച്ചാണെങ്കിലും ആ കാവ്യമഴുകിയ തറയിലേക്ക് വലത് കാല് വെച്ച് വേദ കയറി. ഇനിയും ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങളുണ്ടെന്നറിയാതെ.